ആ സാറെ പേരെന്തായിരുന്നു?
എൻ്റെ കേണൽ RP Varma.
RP Varma.
അതെ.
ഈ ആർമിയിൽ സാർ എന്തായിട്ടായിരുന്നു?
കേണലടോ.
ആണല്ലേ.
ആ
ഈ ആർമിയിലെ ഓരോ അനുഭവങ്ങളുണ്ടാവല്ലോ.
അതെ അതെ, അനുഭവങ്ങളുടെ കൈലാസമാണ്.
സാറിൻ്റെ അനുഭവങ്ങളൊന്നും പറഞ്ഞാൽ കൊള്ളായിരുന്നു.
അതായത് ഞാനുള്ളത് ഇന്ത്യ ഗേറ്റിലായിരുന്നു.
ആ, ഇന്ത്യ ഗേറ്റ്
ആ ഇന്ത്യ ഗേറ്റ് 1982 അങ്ങനെ തോന്നുന്നു,
അല്ലേ?
82
82.
ആ
82 82.
അപ്പോൾ അതായത് തൊട്ടടുത്ത് പാകിസ്ഥാനുണ്ട്, ഇന്ത്യ ഇവിടെയാണ്.
ഓക്കെ. ആ
അപ്പം ഞാനും മനേഷ് ഏട്ടനും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുക.
അത് മുൻ കരസേന പിന്നെ മേധാവി.
കരസേന മേധാവി. അതെ അതെ അതെ, ഞാൻ മനേഷ് ഏട്ടാന്ന് വിളിക്കുക.
യെസ് യെസ് യെസ്, ആയിരിക്കും ആയിരിക്കും.
ഞങ്ങൾ അത്രയ്ക്ക് ദോസ്താണ്, കമ്പനിക്കാരാണ്.
അതെ അതെ,
ആ
ഞാൻ ഒരു പ്രാവശ്യം കണ്ടതിൻ്റെ പെങ്ങളെ കല്യാണത്തിന് കോഴിക്കോട് വന്നു.
ഓ വന്നു, ഞങ്ങൾ അത്ര ഒരു
യെസ്,
അത്ര എളുപ്പമാണ്.
ഇതിലാണ്, ആ അത്ര അടുപ്പാണ്.
ബന്ധുവാ ബന്ധുവാ ബന്ധുവാ.
അപ്പം ഞാൻ പിന്നെ മനേഷ് ഏട്ടാന്ന് വിളിക്കും, മറ്റുള്ളവരൊക്കെ സർ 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 എന്നാണ്.
ഓ
അപ്പം നമുക്കതല്ലല്ലോ.
ഏയ്, പെങ്ങളെ കല്യാണത്തിന് എന്നാ ആരെങ്കിലും സാറിന്ന് വിളിക്കും.
അപ്പോൾ അതെ അതെ അതെ. അപ്പോൾ ഞങ്ങൾ ഒരു ടീ പോയിന്റ് മുന്നിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാനും മനേഷേട്ടനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നുണ്ട് ഞങ്ങളുടെ തലേൻ്റെ ഒരു 10-25 അടി മുകളിൽ കൂടെ ഒരു സാധനം.
എന്താണത്?
അതെന്താണ്?
ഞാൻ മനസ്സിലായില്ല എനിക്ക്, പെട്ടെന്നാണ് മനസ്സിലായത് പാകിസ്ഥാന്റെ യുദ്ധവിമാനമാണ് പാസ് ചെയ്തത്.
ഏ ഈശ്വര,
എന്ന് പറഞ്ഞു.
ആ യുദ്ധവിമാനം ഇന്ത്യൻ്റെ അതിർത്തി കഴിഞ്ഞു.
യുദ്ധവിമാനം. ആ ആ
ആ അപ്പൊ മനേഷേട്ടൻ അവ കൂടി കംപ്ലീറ്റ് പ്രശ്നമായി. ആ ബേജാറായി.
ബേജാറായി പോയി.
പ്രശ്നം പ്രശ്നം പ്രശ്നം.
ആ വർമ്മ എന്തെങ്കിലും ചെയ്യുന്നു, ഞാൻ എന്താ ഇപ്പം ബോംബ് വരും, ഇന്ത്യ തകർന്നു പോകുന്നു. ഞാൻ don't worry, I will keep.
അന്നേരം എന്ത് ചെയ്തു സാർ?
ഞാൻ അതന്നെയാണോ പറഞ്ഞു, അതിന്റെ മലയാളം പറഞ്ഞു, ഞാൻ രക്ഷിച്ചു തരാം, don't worry എന്ന് പറഞ്ഞു.
ഇത്രേ ഉള്ളൂ.
ആ അപ്പൊ അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കുന്നത്.
ആ
അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ അവരാ വിമാനത്തിൽ
എന്താ എന്താ സംഭവം എന്താ?
അതെന്താ
ബോംബിട്ടത്.
ആ, അത് ശരി.
ആ 10-60 ബോംബ് അങ്ങോട്ടിട്ട്
ബോംബായിരുന്നത്? അന്നേരം
അപ്പൊ നിങ്ങളെന്ത് ചെയ്തു? നിങ്ങളെന്ത് ചെയ്തു?
ഞങ്ങൾ കാപ്പി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അന്നേരം നിങ്ങൾ ബേജാറൊന്നുമില്ല,
ഓ, മനേഷ എന്ത് പറഞ്ഞു?
മനേഷേട്ടൻ പറഞ്ഞു എന്തെങ്കിലും ചെയ്യ വർമ്മ, എന്തെങ്കിലും ചെയ്യുക. ഞാൻ പറഞ്ഞു don't worry, I will keep.
ഏയ്, കരഞ്ഞു പോയി. ആ
അന്നേരം പ്രശ്നമൊന്നുമില്ല.
എന്ത് ബോംബ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ആ, അപ്പൊ നിങ്ങൾ നീ എന്ത് പറഞ്ഞു?
ആ ഞാൻ പറഞ്ഞു don't worry, നിങ്ങൾ കാപ്പി കഴിക്കുന്നത്.
ആ ശരി, വരുന്നത് ലഡു ആണോ? അല്ല, നിങ്ങളുടെ സംസാരം കേട്ടാ തോന്നുന്നു ചായ കഴിക്കൂ, ലഡു വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ചായ കഴിക്കൂ, ബോംബെ അല്ലേ വരട്ടെ.
അല്ല ബോംബ്. ഇത് പറയുന്നത് കേൾക്കോ, ബോംബ് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ചായ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എന്റെ ബുദ്ധിയാണ് അവിടെ, ബുദ്ധി വർക്കൗട്ട് ചെയ്തു.
ആ അതെ അതെ.
കാരണം വെച്ചാൽ ടീ പോയിന്റെ മുകളിൽ വിരിച്ചൊരു വിരിയുണ്ട്. ഞാൻ മനേഷേട്ടാ, മനേഷേട്ട്, ആ രണ്ട് വിരിന്റെ രണ്ട് തല അങ്ങോട്ട് പിടിച്ചോളിന്ന് പറഞ്ഞു.
ആ
ഞാൻ ഈ രണ്ട് തല ഞാനും പിടിച്ചോളാന്ന് പറഞ്ഞു. രണ്ടും ഇങ്ങനെ കുട്ടികൾ മീനിനെ കരിച്ചു പിടിക്കൂലേ, അതേമാതിരി ബോംബ് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് മനേഷേട്ടനെ കയ്യിൽ അങ്ങോട്ട് കൊടുത്തു.
ആ ചെറുതാകുമ്പോ
പിന്നെ
മനേഷേട്ടൻ വാ. അപ്പോഴാണ് എനിക്ക് കീർത്തി ചക്ര കിട്ടി.
കീർത്തി ചക്രം.
കീർത്തി ചക്രം മരിച്ചാ കൊടുക്കണതാ.
അല്ല പരംവീർ ചക്ര അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു.
അതൊക്കെ പോട്ടെ.
യെസ്
ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആർമിയിലെ ഓരോ അനുഭവങ്ങൾ പറഞ്ഞു.
യെസ് യെസ്.
സാറിനുണ്ടാവുമല്ലോ ഓരോ അനുഭവങ്ങൾ.
ഈ ജാക്കി മൂർത്തിക്ക് അനുഭവങ്ങളേ ഉള്ളൂ.
ആ സാറൊന്ന് അത് പറഞ്ഞാൽ കൊള്ളായിരുന്നു.
ഞാനും ഇതേമാതിരി തന്നെ ഞാൻ ഈ ഇദ്ദേഹം കിടക്കുന്ന മാതിരിയുള്ള ഇന്ത്യ ഗേറ്റിൻ്റെ ആ വഴിക്കൊന്നും ഞാൻ പോവില്ല.
ആ
ഞാൻ കിടക്കുന്ന മുഴുവൻ സിയാച്ചിൻ മേഖലയിലാണ്.
സിയാച്ചി മേഖലയിൽ
ആ തണുത്ത തണുത്ത
ലോകത്തിലെ ഏറ്റവും കൂടുതൽ തണുപ്പുള്ള പ്രദേശം.
ഭയങ്കര തണുപ്പാണല്ലോ അവിടെ അല്ലേ?
അവിടെ ഞാനിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ പാകിസ്ഥാൻ വരില്ല.
ആ പാകിസ്ഥാൻ വരൂല.
എനിക്കൊരു പ്രത്യേക സ്വഭാവം എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും യുദ്ധം ഉണ്ടാക്കണം, ഉണ്ടാവണം.
ആ. യുദ്ധം യുദ്ധം ഉണ്ടാകണോ
അച്ഛാ അച്ഛാ.
ആ യുദ്ധം ഇല്ലെങ്കിൽ ഉണ്ടാക്കും ഞാൻ.
അല്ലേ?
3-2 ലോകമഹായുദ്ധങ്ങൾ എന്നെ കൊണ്ടുണ്ടായതാ.
ഏ
പുറത്ത് പറയണ്ട, പുറത്ത് പറയണ്ട. എനിക്ക് എപ്പോഴും വെടിവെക്കണം.
ആ
ആ ആരായാലും വേണ്ടില്ല.
ആ
എനിക്ക് തോക്ക് ആദ്യമായിട്ട് തന്ന ആളെ വെടിച്ചു വന്നിട്ടുണ്ട്.
ആ
നോ സ്പാർക്കിംഗ് is speaking.
ആ
തന്നെ
ആര് തരുന്നു അവനെ കൊല്ലുക, അതാണ്.
അത് നിങ്ങളൊരു ഹോബിയാണത്.
യെസ്. അതെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അത് ഭയങ്കര ധൈര്യശാലിയാണ്.
ആ
ഞാൻ നമ്മളെ കുറ്റിച്ചിറയിൽ ഒരു ഒരുത്താണ് രഞ്ജിത്ത് കേണലായിരുന്നു.
ആ
ആ
ഞങ്ങളിങ്ങനെ സിയാച്ചിൻ മേഖല എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും തണുപ്പുള്ളത്.
അതെ അതെ അതെ.
ഞാനും കേണൽ രഞ്ജിത്തും കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ രഞ്ജിത്ത് പെട്ടെന്ന് ബ്രേക്ക്, മഞ്ഞുകെട്ടലിൽ താണു.
എന്ത്? ഓ, മരിച്ചിണ്ടാവും.
മരിച്ചില്ല.
ഏ
നോക്കുമ്പോൾ കിട്ടിയിട്ട് കാര്യമില്ല അയാളെ.
ഏ
അയാളെ ഈ ഐസിനെക്കാട്ടും കഷ്ടമായിപ്പോയി.
എത്ര മണിക്കൂർ കിടന്നു
ഓ അങ്ങനെ
2.5 മണിക്കൂറാണ് ഇയാൾ മഞ്ഞുകെട്ടലിൻ്റെ ഉള്ളിൽ.
ഐസ് കിടന്നു?
ദൈവമേ, എന്നിട്ട് എന്ത് ചെയ്തു?
എന്നിട്ടോ?
ഐസായി പോയില്ല, ഇങ്ങനെ പോയി.
ആ
പക്ഷേ എൻ്റെ ആ ധൈര്യത്തിലുള്ള ഹാൻഡ് ഉപയോഗിച്ചിട്ട്
ഓക്കെ.
ഓ
പൊക്കി കിട്ടിയിട്ട് കാര്യമില്ല.
ആ ഏ ഓഹോ.
വടീനെ പൊക്കിയിട്ട് വല്ല കാര്യമുണ്ടോ?
ആ
ഞാൻ നേരെ ഇങ്ങനെ തന്നെ വലിയൊരു വട്ടത്തളത്തിലെ വെള്ളം നിറച്ച് അതിലോട്ട് ഇട്ടേച്ച്
ആ വെള്ളത്തിലിട്ട്
വെള്ളത്തിലിട്ട്
2.5 മണിക്കൂർ 2.75 മണിക്കൂറിൽ പഴയ ഫോം തിരിച്ചു കിട്ടി. വെള്ളത്തിലിട്ടപ്പോൾ ഐസുരുക്കി ഉരുക്കി പോയി.
അപ്പം മരിച്ചില്ലേ?
നോ ട്രാച്ച്.
ആ
രഞ്ജിത്തിന് ബസ്സിൽ ഐസ് കൊടുത്തു, കുറ്റിച്ചിറയിൽ ജീവിക്കുന്നു.
ആ ആ ഉം ഉം ആ
അതാണ് എൻ്റെത്. അങ്ങനെ ഞാനെന്ന് പറഞ്ഞാൽ എപ്പോഴും വെട്ടിവെക്കണം. എനിക്ക് ഇന്ത്യയിൽ മാത്രമല്ല, രാവിലെ തന്നെ ബാക്കി അതിർത്തിയൊന്നും പ്രശ്നമില്ല, ഒറ്റ ഇറങ്ങല. ആരെ കാണുന്നോ ഭാഗം എല്ലാവരും വെട്ടിവെക്കും. പിന്നെ പാകിസ്ഥാനുകാർക്ക് എന്നെ പേടിയാ.
ഉം
പിന്നെ പാകിസ്ഥാനും ഇന്ത്യ എന്നല്ല പറയാ, ഞാനും ഇന്ത്യ, ഞാനും ഇന്ത്യ.
ആ
ഒരു ദിവസം അങ്ങനെ വെട്ടിച്ച് വെട്ടിച്ച് തളർന്ന്. അപ്പൊ ഞാൻ എല്ലാവരും പോയി, ഞാനൊന്ന് കുളിച്ചാട്ടെ അറിഞ്ഞിട്ട് പാകിസ്ഥാൻ അതിർത്തിനുള്ളൊരു കുളമുണ്ട്. ആ കുളത്തിൽ ഞാനിങ്ങനെ ഡ്രിങ്കിങ്
ഡ്രിങ്കിങ്ങോ?
ഡ്രിങ്ക്
കുളിക്കുക,
സ്വിമ്മിങ്.
കുളിക്കാം കുളിക്കാം.
സ്വിമ്മിങ്. ആ അതിലിങ്ങനെ അതെന്താ പറയുക, പഴയ തണുപ്പാലോചിച്ചിട്ട് പല്ല് കൂട്ടിയടിച്ചു വരാം.
ആ വെള്ളടിക്ക വെള്ളടി.
അതെ,
അത് കുളിച്ചു കൊണ്ട് എഴുന്നേൽക്കുമ്പം കംപ്ലീറ്റ് പാകിസ്ഥാൻ്റെ ചാർട്ടബിൾ ടാസ്റ്റ് റൗണ്ട് റൗണ്ട് അടിച്ചു, ഫയറിങ് സിറ്റിയാക്ക്.
റൗണ്ട് അടിക്ക.
ആ
എന്ത് ചെയ്യും?
എന്ത്?
ഫുൾ നോക്കി, കുഴപ്പാ.
ആ ആ ആ എന്താ
ഉടനെ വരും ഫയർ.
ഞാൻ
എന്താ സംഭവം?
5.5 മണിക്കൂർ തുടർച്ചയായി ഫയർ ചെയ്തു.
ആ ആ
പക്ഷെ ഈ കേണൽ എനിക്കൊന്നും പറ്റില്ല.
ഓ ദൈവമേ.
നിനക്കൊന്നും പറ്റിയില്ലേ? ഇവർ ഇത്ര നേരം ഫയർ ചെയ്തിട്ട് നിങ്ങൾക്കൊരു ഉണ്ട പോലും പറ്റിയില്ലേ?
No disturb me what we thought.
അതെന്തുകൊണ്ട് പറ്റിയില്ല?
ഞാൻ കുളിക്കാൻ ഇറങ്ങിയല്ലേ മിസ്റ്റർ കേണൽ, ഞാൻ എണ്ണ വെച്ചിട്ടല്ലേ നടക്കുക, എല്ലാം ഉണ്ട് സ്ലിപ്പായി പോയി.
ആ.
രണ്ടെണ്ണം അടിക്കാല്ലേ പോയിട്ട്. Come in.